ഫേസ്ബുക്കിൽ കണ്ടൊരു കുറിപ്പാണ് പറയാൻ പോകുന്നത്. ഇഞ്ചോടി കമ്മീഷൻ റിപ്പോർട്ട് ചോദിച്ചുകൊണ്ടുള്ള വ്യാജരേഖ കേസ് പ്രതിയായ ERNAKULAM ANGAMALY അതിരൂപതയിലെ വൈദികനായ ഫാദർ ബെന്നി മാരാപ്പറമ്പിന്റെ ഹർജി പിൻവലിച്ചുകൊണ്ട് ഓടേണ്ടി വന്ന സാഹചര്യം കേരളത്തിലെ ഹൈക്കോടതിയുടെ തെറ്റുതിരുത്തൽ കൂടിയായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ERNAKULAM ANGAMALY അതിരൂപതയിലെ തുണ്ടുഭൂമി കച്ചവട വിവാദത്തെ തുടർന്ന് ആ വിവാദം ഉയർത്തിക്കൊണ്ടുവന്ന ERNAKULAത്തെ സുനഹദോസ് വിരുദ്ധരായ വൈദികരുടെ പാർശ്വവർത്തിയായ ഒരു ചെറുപ്പക്കാരൻ കൊടുത്ത കേസിനെ തുടർന്ന് ഹൈക്കോടതിയിൽ നടന്ന വാദത്തിൽ സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ മാർ ജോർജ് ആലഞ്ചേരി പിതാവിനെ അപമാനിക്കണമെന്ന ഉദ്ദേശത്തോടുകൂടി സഭാതലവൻ രാജാവാണോ എന്ന പരാമർശം നടത്തിയ വ്യക്തിയായിരുന്നു അന്ന് ഹൈക്കോടതി ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് കമാൽ പാഷ. കമാൽ പാഷയ്ക്ക് അങ്ങനെയൊരു ചോദ്യം ചോദിക്കുവാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയായിരുന്നു എന്നതായിരുന്നു പിന്നീട് നമ്മൾ കണ്ട സംഭവങ്ങളിലൂടെയുള്ള യാഥാർത്ഥ്യം. റിട്ടയർഡ് ജസ്റ്റിസ് കമാൽ പാഷ ഒരു ക്രൈസ്തവ വിരുദ്ധ, പ്രത്യേകിച്ച് കത്തോലിക്ക വിരുദ്ധ ജഡ്ജ് ആയിരുന്നു എന്നതാണ് അദ്ദേഹത്തിന്റെ വിവിധങ്ങളായ വിധികളിലൂടെയും കമന്റുകളിലൂടെയും നമ്മൾ കണ്ടിട്ടുള്ളത്. കേരള രാഷ്ട്രീയത്തിൽ ക്രൈസ്തവ രാഷ്ട്രീയത്തിന്റെ പ്രതീകമായിരുന്ന KM Mani സാറിനെതിരെ ആരോപണം ഉയർന്നു വന്നപ്പോൾ സീസറിന്റെ ഭാര്യ സംശയത്തിന് അതീതയായിരിക്കണമെന്നുള്ള കമന്റ് പറഞ്ഞുകൊണ്ട് ആ നീതിമാനെ ക്രൂശിക്കുവാൻ ആജ്ഞ പുറപ്പെടുവിച്ചുകൊണ്ട് അനീതിക്ക് കൂട്ടുനിന്ന ആളാണ്. പിന്നീട് രണ്ട് വിജിലൻസ് അന്വേഷണങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞപ്പോൾ KM Mani sir നീതിമാനായിരുന്നു എന്ന് വിധി എഴുതേണ്ടി വന്നു. കമാൽ പാഷയുടെ കോടതിയിലെ അനാവശ്യമായ ഒരു പരാമർശം അദ്ദേഹത്തിന് രാഷ്ട്രീയമായി ബുദ്ധിമുട്ടുണ്ടാക്കിയത് മാത്രമല്ല, ശാരീരികമായും അദ്ദേഹത്തെ തളർത്തിയിരുന്നു. കുറച്ചു കാലത്തിന് ശേഷം അദ്ദേഹം ഈ ലോകത്തോട് യാത്ര പറയുമ്പോൾ ക്രൈസ്തവ രാഷ്ട്രീയത്തിന്റെ ഒരു പ്രതീകമാണ് നഷ്ടപ്പെട്ടത്. അതിന്റെ മുഖ്യ കാരണം ജസ്റ്റിസ് കമാൽ പാഷയുടെ അനാവശ്യ വിധിവാചകമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. കാനൂനിക നിയമപ്രകാരം രൂപതകളുടെ മെത്രാനാണ് അവിടുത്തെ ആസ്തികളുടെ ഉടമസ്ഥനും അവകാശിയും. ERNAKULAM ANGAMALY അതിരൂപതയിലെ തുണ്ടുഭൂമികളുടെ കച്ചവടത്തെ തുടർന്നുണ്ടായ വിവാദം ആദ്യഘട്ടത്തിൽ കോടതി കയറിയപ്പോഴാണ് ഹൈക്കോടതി ജഡ്ജിയായിരുന്ന കമാൽ പാഷ ആലഞ്ചേരി പിതാവ് രാജാവാണോ എന്ന ചോദ്യം ഹൈക്കോടതിയിൽ ഉയർത്തിക്കൊണ്ട് കത്തോലിക്ക സഭയുടെ കാനൂനിക നിയമത്തെ ഇകഴ്ത്തി സംസാരിച്ചത്. സീറോ മലബാർ സഭയുടെ തലവനും പിതാവും എന്ന നിലയ്ക്ക് സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് ഒരു തരത്തിൽ രാജാവ് തന്നെയാണ് എന്നതാണ് യാഥാർത്ഥ്യം. കർദിനാൾ തിരുസംഘത്തിലെ ഒരു അംഗമെന്ന നിലയ്ക്ക് അന്ന് ആലഞ്ചേരി പിതാവ് ആഗോള കത്തോലിക്ക സഭയിൽ സഭയുടെ രാജകുമാരന്മാരിൽ ഒരാളാണ്. സഭയുടെ രാജകുമാരന്മാർ എന്ന നിലയ്ക്കാണ് വിശ്വാസികൾ കർദിനാൾമാരെ കാണുന്നതും അവരെ അഭിസംബോധന ചെയ്യുന്നതും. അത്രയും ഉയർന്ന നിലയിൽ കത്തോലിക്ക സഭ കാണുന്ന വ്യക്തിത്വത്തെ ഇകഴ്ത്തി പറഞ്ഞുകൊണ്ട് കത്തോലിക്ക സഭയുടെ പൊതുബോധത്തെ തന്നെ കളിയാക്കുക എന്നുള്ളതായിരുന്നു തികച്ചും ക്രൈസ്തവ വിരുദ്ധനായ കമാൽ പാഷ ചെയ്തത്. ക്രൈസ്തവ വിരുദ്ധവും സഭാവിരുദ്ധവുമായ ഒരു കമന്റ് ഹൈക്കോടതിയുടെ ജഡ്ജി നടത്തിയതിനാവശ്യമായ സാഹചര്യം ഒരുക്കിയ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ ERNAKULAM ANGAMALY അതിരൂപതയുടെ കേസുകൾ നടത്തുന്ന വക്കീൽ അഡ്വക്കേറ്റും സഭാവിരുദ്ധ ശക്തികളുടെ സഹായികളായ ERNAKULAM ANGAMALY അതിരൂപതയിലെ ഏതാനും വൈദികരും കൂടിയായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഹൈക്കോടതി കമാൽ പാഷ ചെയ്ത തെറ്റ് ഇപ്പോൾ തിരുത്തിയത് എങ്ങനെയാണ്? വ്യാജരേഖ കേസിന്റെ ഭാഗമല്ലാതിരുന്ന ജോസഫ് ഇഞ്ചിയോടി എന്ന വ്യക്തിയുടെ നേതൃത്വത്തിൽ പരിശുദ്ധ സിംഹാസനത്തിന്റെ കോൺഫിഡൻഷ്യലായ പഠനത്തിന് തയ്യാറാക്കിയ റിപ്പോർട്ട് ചോദിച്ചുകൊണ്ട് അത് കിട്ടുന്നില്ലെന്ന് അറിഞ്ഞുകൊണ്ടാണ് മജിസ്ട്രേറ്റ് കോടതിയിലും മജിസ്ട്രേറ്റ് കോടതി ആവശ്യം തള്ളിയതിനു ശേഷം ജില്ലാ കോടതിയിലും അവർ ഹർജിയുമായി പോയത്.
ഈ രണ്ട് കോടതികളും അവരുടെ ആവശ്യം അനാവശ്യമെന്നും ബാലിശമെന്നും വ്യാജരേഖ കേസിൽ ആവശ്യമില്ല എന്നും കണ്ടുകൊണ്ട് തള്ളിക്കളയുകയായിരുന്നു. യഥാർത്ഥത്തിൽ പ്രതിയായ ഫാദർ ബെന്നി മാരാപ്പറമ്പിലും സംഘവും ലക്ഷ്യം വെച്ചത് ഹൈക്കോടതിയിൽ മുമ്പ് നടത്തിയതുപോലുള്ള ചില ധാരണകളുടെ കത്തോലിക്ക സഭയുടെ കോൺഫിഡൻഷ്യലായ കാര്യങ്ങളെ അട്ടിമറിക്കാമെന്ന ഒരു ദുരുദ്ദേശപരമായ നീക്കമായിരുന്നു. അത്തരം ഒരു അട്ടിമറി നീക്കം ഒരു കൂട്ടം വിശ്വാസികളെങ്കിലും സംശയിച്ചതുമാണ്. അതിന് കാരണമായി വിശ്വാസികൾ ഭയത്തോടെ കണ്ടിരുന്നത് ERNAKULAM സുനഹദോസ് വിരുദ്ധരുടെ ശക്തി കേന്ദ്രമായ റിട്ടയർഡ് ജസ്റ്റിസ് കുര്യൻ ജോസഫിന്റെ സാന്നിധ്യമായിരുന്നു. ഇഞ്ചിയോടി കമ്മീഷൻ റിപ്പോർട്ട് ചോദിച്ചുകൊണ്ടുള്ള ഫാദർ ബെന്നി മാരാപ്പറമ്പിന്റെ അപ്പീൽ ഹർജി പരിഗണിക്കുന്നത് നീണ്ടുപോവുകയും കോടതി പരിഗണനയ്ക്കെടുക്കുന്ന ദിവസങ്ങളിൽ തന്നെ കോടതിയുടെ പരിഗണനയിൽ വരാതെ മാറിപ്പോവുകയും ചെയ്തതുകൊണ്ട് വളരെയേറെ സംശയത്തോടെയും വിഷമത്തോടെയുമായിരുന്നു സഭയെ സ്നേഹിക്കുന്ന ആളുകൾ ഉണ്ടായിരുന്നത്. അതിന്റെ പിന്നിൽ റിട്ടയർഡ് ജസ്റ്റിസിന്റെ കരങ്ങൾ ഉണ്ടെന്ന് പോലും പലപ്പോഴും സംശയിച്ചിരുന്നു. എല്ലാ ആശങ്കകളെയും മാറ്റിക്കൊണ്ടാണ് ഹൈക്കോടതിയുടെ സത്യസന്ധവും നീതിനിഷ്ഠവുമായ നിലപാടിലൂടെ ഫാദർ ബെന്നി മാരാപ്പറമ്പിൽ ദുരുദ്ദേശപരമായി ഹൈക്കോടതിയിൽ സമർപ്പിച്ച അപ്പീൽ ഹർജി പിൻവലിച്ചുകൊണ്ട് ഓടേണ്ടി വന്നത്. സീറോ മലബാർ സഭയുടെയും ആഗോള കത്തോലിക്ക സഭയുടെയും കാനൂനികമായ രഹസ്യാത്മകതയും അതിന്റെ ആധ്യാത്മികവും ഭൗതികവുമായ പ്രവർത്തനങ്ങളും ലോകമെമ്പാടും തുടരുന്നു എന്നതുകൊണ്ട് തന്നെ അത് തകർക്കുക എന്നത് സഭാവിരുദ്ധ ശക്തികളുടെ അജണ്ടയുടെ ഭാഗമാണ്. സഭയുടെ അധികാര കേന്ദ്രങ്ങളെ തകർക്കും എന്നതിന്റെ ഭാഗമായിരുന്നു ജസ്റ്റിസ് കമല പാഷയിലൂടെ ആദ്യഘട്ടത്തിൽ കോടതി പരാമർശത്തിലൂടെ ഉണ്ടായതെങ്കിൽ പരിശുദ്ധ സിംഹാസനത്തിന്റെ രഹസ്യാത്മകതയെ തകർക്കുക എന്നതായിരുന്നു ഫാദർ ബെന്നിയുടെ അപ്പീൽ ഹർജിയുടെ ഉദ്ദേശം. അപ്പീൽ ഹർജിയുടെ പരിഗണനാ വേളയിൽ ഒരു വൈദികനായ ഹർജിക്കാരന് അദ്ദേഹത്തിന്റെ സഭയുടെ ആഗോള തലവനു വേണ്ടി തയ്യാറാക്കപ്പെട്ട രഹസ്യ റിപ്പോർട്ടാണെന്ന് അറിയാൻ പാടില്ലേ എന്നുള്ള ചോദ്യമാണ് ആദ്യഘട്ടത്തിൽ തിരിച്ചടിയായത്. കൂടാതെ പരിശുദ്ധ സിംഹാസനത്തിന് കോൺഫിഡൻഷ്യലായി തയ്യാറാക്കപ്പെട്ടതാണ് പ്രസ്തുത കമ്മീഷൻ റിപ്പോർട്ട് എന്നുള്ള ഇഞ്ചിയോടിയുടെ നിലപാടും ഹർജിക്കാരനായ വ്യാജരേഖ കേസ് പ്രതിക്ക് പ്രതികൂലമായി. സഭയുടെ സംവിധാനത്തെ ദുർബലപ്പെടുത്തുവാൻ തക്ക രീതിയിൽ ഒരു പരാമർശമെങ്കിലും ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചു പോയ അല്ലെങ്കിൽ അത്തരം ഒരു പരാമർശത്തിന് വേണ്ടി ഗൂഢാലോചന നടത്തിയ ആളുകൾക്കേറ്റ തിരിച്ചടിയാണ് ഹൈക്കോടതിയിൽ ഹർജി പിൻവലിച്ച് ഓടേണ്ടി വന്നതിലൂടെ സംഭവിച്ചത്. കത്തോലിക്ക സഭയുടെ ഔന്നത്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ലോകമെമ്പാടും വ്യാപിച്ചു കിടക്കുന്ന കത്തോലിക്ക തിരുസഭയുടെ കാനോനിക നിയമത്തെ ബഹുമാനിച്ചുകൊണ്ട് ഒരു രാജ്യമെന്ന നിലയ്ക്ക് വത്തിക്കാൻ എന്ന രാജ്യത്തിന്റെ ഭരണാധിപന് ലഭിക്കേണ്ടതായ എല്ലാ ബഹുമാനവും കൊടുത്തുകൊണ്ട് തികച്ചും നീതിയിൽ അധിഷ്ഠിതമായ വിധി പറഞ്ഞുകൊണ്ട് ജസ്റ്റിസ് കമാൽ പാഷയുടെ സീറോ മലബാർ സഭയ്ക്കും ആഗോള കത്തോലിക്ക സഭയുടെ സംവിധാനത്തിനുമെതിരെ കേരള ഹൈക്കോടതിയിൽ കമാൽ പാഷ എന്ന ജഡ്ജിയിലൂടെ സംഭവിച്ച തെറ്റ് മറ്റൊരു ഹൈക്കോടതി ജഡ്ജി തിരുത്തി എന്നതാണ് യാഥാർത്ഥ്യം.